കുഞ്ഞുങ്ങൾക്കായി ഒരു കുഞ്ഞു കവിത. ഉണ്ണിക്കൊരു മാമ്പഴം എന്ന കവിതാ സമാഹാരത്തിൽ എസ് ബി പണിക്കരെഴുതിയ തവളക്കുഞ്ഞമ്മ എന്ന കവിത കേൾക്കാം. കുളക്കര വീട്ടിലെ തവളക്കുഞ്ഞമ്മയുടെ കവിത. കുളക്കര വീട്ടിൽ കുഞ്ഞമ്മ, കുഞ്ഞമ്മയ്ക്കൊരു ജലദോഷം. കുളിച്ചു വന്നാൽ ക്രാ ക്രാ ക്രാ, കൂനിയിരുന്നൊരു ക്രോ ക്രോ ക്രോ. എന്നാലെന്താ വെള്ളത്തിൽ എന്നും വേണം നീരാട്ട്. നിലയില്ലാത്തൊരു വെള്ളത്തിൽ തലയും പൊക്കിത്തുഴയേണം. നീലജലത്തിനടിത്തട്ടിൽ നീർക്കാം കുഴിയിട്ടെത്തേണം. തിരിച്ചു വന്നാൽ ക്രാ ക്രാ ക്രാ, തിരിഞ്ഞിരുന്നൊരു ക്രോ ക്രോ ക്രോ. കുളക്കര വീട്ടിൽ കുഞ്ഞമ്മ, കുഞ്ഞമ്മയ്ക്കൊരു ജലദോഷം. കവിത എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. കവിത കേട്ടവർക്കെല്ലാം ഒരുപാട് നന്ദി.